ഇന്നൊരു സെയിൽ വീഡിയോ ആണ്. കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോയിൽ എല്ലാവരും ഒരുപാട് ആൾക്കാർ ചെടി വാങ്ങിയിട്ടും അല്ലാതെ എന്നെ നന്നായി സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. തുടർന്നും നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. പിന്നെ ഈ ചെമ്പരത്തീൻ്റെ കനകാമ്പര കളറും എൻ്റെ കയ്യിലുണ്ട്, ഇതുമുണ്ട്. ഇതിൻ്റെ ഒരു തയ്യുള്ളൂ കേട്ടോ, റൂട്ടഡായിട്ടുള്ള നാൽപ്പത് രൂപയ്ക്ക് ആ തൈ നൽകിയ. പിന്നെ ഇതിൻ്റെ കനകാമ്പര കളറുണ്ട്, അതും നാൽപ്പത് രൂപയ്ക്ക് റൂട്ടഡാണ്. നല്ല ഭംഗിയാണ് കാണാൻ. ഇങ്ങനെ ഡബിൾ പെറ്റലായിട്ട് കണ്ടില്ലേ, അത് അതുമാതിരി തന്നെയാണ്, കനകാമ്പര കളറാന്നേ ഉള്ളൂ. ഇത് ഒരു തരം ഓർക്കിഡാണ് കേട്ടോ. ഇത് പൂവുണ്ടായാൽ കുറേ നിൽക്കും. ഇതിൻ്റെ ഹെൽത്തി ആയിട്ടുള്ള വലിയ തൈ ഇരുപത് രൂപയ്ക്ക് നൽകും കേട്ടോ. ഈ പെൻറ്റാസിൻ്റെ മൂന്ന് കളർ എൻ്റെ കയ്യിലുണ്ട്. മജന്ത കളറും വയലറ്റും വെള്ളയും. ഇതിൻ്റെയൊക്കെ ഹെൽത്തി ആയിട്ടുള്ള ഓരോ തൈകൾക്കും ഇരുപത് രൂപയുള്ളൂ കേട്ടോ. റൂട്ട് വന്ന ഹെൽത്തി ആയിട്ടുള്ള തൈകളാണ്. ഈ സിങ്കോണിയം കണ്ടോ, ഈ സിങ്കോണിയത്തിൻ്റെ ഹെൽത്തി ആയിട്ടുള്ള തൈകൾക്ക് ഇരുപത് രൂപയുള്ളൂ കേട്ടോ റൂട്ട് വന്ന്. ഇത് നമുക്ക് ചട്ടിയിലും വളർത്താം, ബുഷായിട്ട് ഇങ്ങനെ സ്റ്റിക്കിൻ്റെ മുകളിൽ പടർത്തി വളർത്തട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ. ഇതൊരു വാട്ടർ പ്ലാന്റ് ആട്ടോ. ഇരുപത് രൂപയ്ക്ക് ഹെൽത്തി ആയിട്ടുള്ള തൈ നൽകുക. ഇത് അടിയിൽ വെള്ളം നിറയെ വേണമെന്നൊന്നുമില്ല, നനവുണ്ടായാൽ മതി. ഈ ബിഗോണിയൻ്റെ വെള്ളയുണ്ട് ചുവപ്പും ഉണ്ട്. ഇതിൻ്റെ ഹെൽത്തി ആയിട്ടുള്ള റൂട്ടഡ് ആയിട്ടുള്ള തൈകൾ ഇരുപത്തഞ്ച് രൂപ മുതൽ സ്റ്റാർട്ടഡാണ്. ഇരുപത് ഇരുപത്തഞ്ച് രൂപ മുതൽ സ്റ്റാർട്ടഡാണ്. വലിപ്പത്തിനനുസരിച്ചും ബുഷിക്കനുസരിച്ചും വിലയിൽ മാറ്റം ഉണ്ടാവേ. നല്ല ഭംഗിയാണ്, നിറയെ പൂവുണ്ടാവും കേട്ടോ. അത് ഞാൻ കുറേ കട്ടിങ്സ് എടുത്തിട്ടുണ്ട്, അതുകൊണ്ടാണ് കുറച്ച് പൂ കുറഞ്ഞത്. ഈ പെനിവേർട്ട് ഇരുപത് രൂപയ്ക്ക് ഒരു പോട്ടിൽ വെക്കാൻ മാത്രം നൽകും. നല്ല ഭംഗിയാണ്. നമുക്ക് ഇൻഡോറിലും നല്ല പോട്ടിലൊക്കെ വെച്ചാൽ നല്ല ഭംഗിയാണ്. ഇത് നാടൻ ബാൾസത്തിൻ്റെ റൂട്ടഡായിട്ടുള്ള അഞ്ച് കളറ് ഹെൽത്തി ആയിട്ടുള്ള തൈകളുണ്ട്. പിന്നെ നിറയെ പൂവുണ്ടാവും കേട്ടോ. കണ്ടില്ലേ, മഴയും വെയിലും ഒന്നും പ്രശ്നമില്ല, ചീഞ്ഞൊന്നും പോവില്ല. അങ്ങനെ അഞ്ച് കളറുണ്ട് കേട്ടോ എൻ്റെ കയ്യിൽ. പിന്നെ ഈ ബിഗോണിയ ഇരുപത് രൂപയ്ക്ക് വലിയ തൈ തരും കേട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ. നമുക്കൊരു പോട്ടിൽ ബുഷായി വെച്ചാൽ നല്ല ഭംഗിയാണ് കാണാൻ. ഇല നല്ലൊരു ഒരു നല്ലൊരു ഭംഗിയാണ് ഇല കാണാൻ. ഇത് മോൺസ്ട്രേൻ്റെ റൂട്ടഡായിട്ടുള്ള ചെറിയ തൈകൾ ഇരുപത് രൂപയ്ക്ക് നൽകും കേട്ടോ. വലിയ തൈകൾക്ക് വലിയ തൈകൾക്ക് വേണ്ടവർ വലിയ തൈകളുണ്ട്. ഇത് വലുതാവുമ്പോൾ മാത്രമേ ഇലയിൽ ഇങ്ങനെ ഡിസൈൻ വരുള്ളൂ കേട്ടോ. കുറച്ച് ചെടി മെച്ചേർഡ് ആകുമ്പോൾ മാത്രമേ ഇലയിൽ ഇങ്ങനെ ഡിസൈൻ വരുള്ളൂ. നല്ല ഭംഗിയാണ്. സ്റ്റിക്കിൻ്റെ മുകളിലൊക്കെ വളർത്തിയാൽ ഇലയിൽ നിറയെ ഡിസൈൻ വരും. ഇതിൻ്റെ ഒരു ഭാഗമേ വന്നുള്ളൂ, രണ്ട് ഭാഗവും വരും. ഇത്ര പോകുന്ന ഹെൽത്തി ആയിട്ടുള്ള തൈകളാണ് നിങ്ങൾക്ക് ഇരുപത് രൂപയ്ക്ക് നൽകുക. ഇത് വെള്ള മന്ദാരത്തിൻ്റെ തൈയാണ്, ഇരുപത് രൂപയ്ക്ക് നൽകും കേട്ടോ ഓരോരോ തൈകളും. ഇത് ലക്കി ബാമ്പുവിൻ്റെ തൈകൾ ഇരുപത് രൂപയ്ക്ക് നൽകും കേട്ടോ. റൂട്ട് വന്ന ഹെൽത്തി ആയിട്ടുള്ള തൈകളാണ്.
ബിഗോണിയേൻ്റെ ഇത്ര പോന്ന തൈകൾ ഇരുപത് രൂപ മുതൽ തുടങ്ങും കേട്ടോ. നിറയെ പൂവുണ്ടാവും. ഇത് നമുക്ക് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഇങ്ങനെ പിടിപ്പിക്കുകയും ചെയ്യാം. ഈ അഗ്ലോണിമ ഇതിൻ്റെ തൈകൾ ഇരുപത് രൂപ മുതൽ നൽകും കേട്ടോ. വലിയ തൈകൾ വേണ്ടവർക്ക് വലിയ തൈകളുണ്ട്. നല്ല ഭംഗിയാണ് ലീഫ് കാണാൻ. പ്രത്യേക കയറിങ് ഒന്നും വേണ്ട, നന്നായി ഉണ്ടാവും. ഇത് ചെറിയ ആടലോടകത്തിൻ്റെ തയ്യാട്ടോ. കുട്ടികൾക്ക് പനിക്കും ചുമയ്ക്കൊക്കെ ഇതിൻ്റെ നീര് കൊടുത്താൽ നല്ലതാണ്. നല്ല ഔഷധ ഗുണമുള്ള ഒരു ചെടിയാണ് ഇത്. ഈ ഈ ചെടി നമുക്ക് വെർട്ടിക്കൽ ഗാർഡനൊക്കെ ഉപയോഗിക്കാൻ നല്ല ഭംഗിയാണ്. നല്ല വെയിൽ വെയിൽ കിട്ടിയാൽ നല്ല ഭംഗിയാണ് ലീഫ് കാണാൻ. ഇത് ഞാൻ പറഞ്ഞില്ലേ, കനകാമ്പര കളർ ചെമ്പരത്തിൻ്റെ റൂട്ട് വന്ന ഹെൽത്തി ആയ തൈകളാണ്. പൂവിട്ടുകൊണ്ടിരിക്കുന്ന തൈകളാണ് ഇതെല്ലാം. ഈ ഡിഫൻബാച്ചിയൻ്റെ ഈ തൈ ഞാൻ മുപ്പത് രൂപയ്ക്ക് നൽകും കേട്ടോ. ഇനി ഇരുപത് രൂപയ്ക്ക് വേണ്ടവർക്ക് ഇരുപത് രൂപേൻ്റെ തൈകളുണ്ട്. ഇതിൻ്റെ ചെറുത് വേണ്ടവർക്ക് ചെറുതുമുണ്ട്. നല്ല ഭംഗിയാണ് ലീഫ് കാണാൻ. ക്രോട്ടൺ ചെടീൻ്റെ ഒരു പത്തോളം വെറൈറ്റികൾ എൻ്റെ കയ്യിലുണ്ട് കേട്ടോ. റൂട്ട് വന്ന ഹെൽത്തി ആയിട്ടുള്ള ഇതിൻ്റെ ലീഫ് ഉണ്ട്. ഇതൊക്കെ ഈ ലീഫുള്ള തൈകളൊക്കെ ഉണ്ട് കേട്ടോ കൊടുക്കാൻ. വേണ്ടവർ പറഞ്ഞാൽ മതി, ഞാൻ ഫോട്ടോ ഇട്ട് തരുന്നുണ്ട്. റൂട്ട് വന്ന ഹെൽത്തി ആയിട്ടുള്ള ചെടികളാണ്. നല്ല വെയിൽ വേണമെന്ന് മാത്രമേ ഉള്ളൂ. വേറെ നമ്മൾ പ്രത്യേകം ഒരു കയറും ചെയ്യണ്ട. കുറച്ച് വെള്ളവും കൊടുത്താൽ മതി. നല്ല ഭംഗിയിലുണ്ടായിക്കോളും. ഇതും ഇതൊക്കെ വെയിൽ വെയിൽ കുറച്ച് കുറവാണ്. നല്ല വെയിലുണ്ടെങ്കിൽ നല്ല മഞ്ഞ കളറും ചുവപ്പ് കളറും എല്ലാം കൂടി ആവും. എത്രത്തോളം വെയിലുണ്ടോ അത്രത്തോളം ബെസ്റ്റാട്ടോ ക്രോട്ടൺ ചെടിക്ക്. നമുക്ക് ബോർഡറായിട്ടൊക്കെ വെച്ച് പിടിപ്പിക്കാം. അങ്ങനെ ഒരു ഒരു കണക്കിന് ബുഷായി നിർത്തിയിട്ട് വെട്ടിക്കൊടുത്താൽ അടിപൊളിയാണ് കാണാൻ. ലീഫ് കണ്ടില്ലേ, പല കളറായും കൊണ്ട്. വീഡിയോ കണ്ട് ഹെൽപ്പ് എല്ലാവരും ഹെൽപ്പ് ചെയ്യണം കേട്ടോ, സപ്പോർട്ട് ചെയ്യണേ.